SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കടങ്ങോട് പഞ്ചായത്തിലെ ചിറമനേങ്ങാട് കണലിപ്പാറപ്പുറത്ത് നടത്തിയ അനധികൃത പാറ ഖനനത്തിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി ജിയോളജി വകുപ്പ്. പ്രവാസിയും പൊതുപ്രവർത്തകനുമായ ഷെഫീഖ് പി കുഞ്ഞുമോൻ മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. കടങ്ങോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന കണലിപ്പാറപ്പുറത്ത് കെട്ടിട നിർമ്മാണത്തിന്റെ മറവിലാണ് 1 ഏക്കർ വരുന്ന സ്ഥലത്ത് പാറഖനനം നടത്തിയിട്ടുള്ളത്. വാണിജ്യാവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കുവാനാണെന്ന് കാണിച്ചാണ് പഞ്ചായത്തിൽ നിന്നും പെർമിറ്റ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ മറവിലാണ് വൻതോതിൽ പാറഖനനം നടത്തിയിട്ടുള്ളത്. എന്നാൽ വെടിക്കെട്ട് സാമഗ്രികൾ സൂക്ഷിക്കുന്നതിനുള്ള ഷെഡുകൾ നിർമ്മിക്കുന്നതിനാണ് സ്ഥലമുടമയുടെ ശ്രമമെന്ന് ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനായി നടത്തിയ അനധികൃത പാറ ഖനനത്തിനെതിരെ നാട്ടുകാർ ജിയോളജി വകുപ്പിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും സ്ഥലം സന്ദർശിക്കുവാനും നടപടിയെടുക്കുവാനും അധികൃതർ തയ്യാറായിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ഷെഫീഖ് പി കുഞ്ഞുമോൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. തുടർന്ന് മധ്യമേഖല മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് മിനറൽ സ്ക്വാഡ് സ്ഥലത്ത് സന്ദർശനം നടത്തുകയും അനധികൃത ഖനനം നടത്തിയതായി കണ്ടെത്തുകയും ചെയ്തു. പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് സംബന്ധിച്ച രേഖകളും ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. തുടർന്ന് സ്ഥലമുടമയായ കാഞ്ഞിരക്കോട് ചുങ്കത്ത് വീട്ടിൽ CK Boban ഖനനം നിർത്തിവെക്കുന്നതിനും നിയമ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി 2024 മാർച്ച് 18-ന് 11 മണിക്ക് ജിയോളജി വകുപ്പ് ഓഫീസിൽ നേരിട്ട് ഹാജരാകാനും ഉത്തരവ് നൽകിയിട്ടുണ്ട്. അതേസമയം പെർമിറ്റിലെ നിബന്ധനകൾ ലംഘിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഉടമയ്ക്ക് പഞ്ചായത്തും നോട്ടീസ് നൽകിയിരുന്നു. News bureau, Erumapetty.